Ab talks മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISL match week 10-ൽ നാളെ നവംബർ 28-ാം തീയതി kerala blasters FC ഗോവയെ നേരിടും. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. 8 കളിയിൽ നിന്ന് 3 വിജയവും 3 സമനിലയും 2 പരാജയവുമായി 12 പോയിന്റുമായി ഗോവ 6-ാം സ്ഥാനത്തും 9 കളികളിൽ നിന്നും 3 വിജയവും 2 സമനിലയും 4 തോൽവിയുമായി ബ്ലാസ്റ്റേഴ്സ് 11 പോയിന്റുമായി 9-ാം സ്ഥാനത്താണ്. കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ കഴിഞ്ഞാൽ പോയിന്റ് ടേബിളിൽ 5-ാം സ്ഥാനത്തേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും. ചരിത്രത്തിൽ ഇരുവരും ഇതുവരെ 20 തവണ ഏറ്റുമുട്ടിയപ്പോൾ 11 മത്സരങ്ങളിൽ ഗോവ ജയിച്ചപ്പോൾ 5 മത്സരങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. 4 മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. കഴിഞ്ഞ 2 തവണയും കൊച്ചിയിൽ വന്ന് ഗോവ കളിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത വിജയങ്ങളാണ് സമ്മാനിച്ചത്. ഇതിൽ തന്നെ ഏറ്റവും അവസാനമായി ഈ ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ ഹാഫിൽ ഗോവ 2 അടിച്ചപ്പോൾ മറുപടിയായി രണ്ടാം ഹാഫിൽ 4 ഗോൾ അടിച്ചാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഒരു ത്രില്ലർ മത്സരമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ടീം ന്യൂസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ FC ഗോവയിൽ മധ്യനിര താരം റൗളിംഗ് ബോർജസ് ഇഞ്ചുറി കാരണം മത്സരത്തിന് അവൈലബിൾ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം നാളത്തെ മത്സരത്തിന് മുന്നോടിയായി ഇന്ന് നടന്ന ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് സെഷനിൽ ബ്രൈസ് മിറാണ്ട, അമ്മാവിയ, സൗരവ് മണ്ഡാൽ, മുഹമ്മദ് ഐമൻ എന്നീ താരങ്ങൾ പങ്കെടുത്തിരുന്നില്ല. അതേസമയം ബ്ലാസ്റ്റേഴ്സിൽ ഇഞ്ചുറിയായി ഏറെ നാളുകളായി പുറത്തിരിക്കുന്ന പ്രബീർ ദാസ്, ഇഷാൻ പണ്ഡിത, എയ്ബൻ ഡോലിംഗ് എന്നീ താരങ്ങൾ നാളത്തെ മത്സരത്തിന് അവൈലബിൾ ആണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചെന്നൈയിനെതിരെ എതിരില്ലാത്ത 3 ഗോളിന് വിജയിച്ച ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും ലൈനപ്പിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ബ്ലാസ്റ്റേഴ്സിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ്, ഡിഫൻസിൽ സന്ദീപ്, ഹോർമിപാം, മിലോസ്, നവോച്ച എന്നീ താരങ്ങൾ, മധ്യനിരയിൽ വിപിൻ, ലൂണ, ഫ്രെഡി എന്നിവർക്കും മുന്നേറ്റ നിരയിൽ ഹേസൂസ്, നോവ, കോറു എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ഗോവയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾ കീപ്പറായി ഹൃത്തിക് തിവാരി, ഡിഫൻസിൽ ആകാശ് സംഗുവാൻ, ജിങ്കൻ, ഒനേന്റിയ, ബോറിസ് എന്നീ താരങ്ങൾക്കും മധ്യനിരയിൽ ആയുഷ്, സാഹിൽ ടവോര, ഡ്രാസിക്, യാസിർ എന്നീ താരങ്ങൾക്കും മുന്നേറ്റ നിരയിൽ ഗോറസേന, അർമാണ്ടോ സാദിഖു എന്നീ താരങ്ങൾക്കാണ് സാധ്യത. എന്തായാലും ഇക്കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഏതാണ്ട് അവസാന ഘട്ടം വരെ എത്തിയപ്പോൾ ഗോവ റാഞ്ചിക്കൊണ്ടുപോയ നിലവിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ രണ്ടാമതുള്ള അർമാണ്ടോ സാദിഖുവും കഴിഞ്ഞ 2 സീസണിൽ ഗോവയുടെ തുറുപ്പുചീട്ടായിരുന്ന നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിലെ വജ്രായുധമായ നോവ സദൂയി തന്റെ മുൻ ടീമിനെതിരെ വരുന്നതും കാത്തിരുന്ന് കാണേണ്ട പോരാട്ടമാണ്. ഈ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ പ്രഡിക്ഷൻ തീർച്ചയായിട്ടും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.